ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. Haskar C P I M വിട്ടു. ഇടത് നിരീക്ഷകനായ ബി എൻ ഹസ്കറാണ് സി പി ഐ എം വിട്ടിരിക്കുന്നത്. അവസാനിപ്പിച്ചത് മുപ്പത്തിയാറ് വർഷത്തെ ബന്ധമാണ്. ഇനി ആർ എസ് പിക്കൊപ്പമെന്ന് ബി എൻ ഹസ്കർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, ഇടത് നിരീക്ഷകനായ B N Haskar C P I M വിട്ടു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആ, തീർച്ചയായും അല്പസമയം മുമ്പാണ് ഈ ഒരു വാർത്ത ഏതായാലും പുറത്തേക്ക് വരുന്നത്. ഏതായാലും ബി എൻ ഹസ്കർ ഇപ്പോൾ ഇടത് ബന്ധം അല്ലെങ്കിൽ സി പി ഐയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആർ എസ് പിയിലേക്കാണ് ബി എൻ ഹസ്കർ പോകുന്നത്. നമുക്കറിയാം, ചാനൽ ചർച്ചകളിൽ ഈ ഇടത് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ ഒരു സജീവ മുഖമായിരുന്നു അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ എന്ന് പറയുന്നത്. നമുക്ക് മിക്കവാറും എല്ലാ ചാനൽ ചർച്ചകളിലും തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന ഒരാളായിരുന്നു ഹസ്കർ. പക്ഷേ കഴിഞ്ഞയിടെ ഒരു ചർച്ചയുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ അത് പാർട്ടിക്ക് തന്നെ പ്രശ്നമുണ്ടാക്കുന്ന വിധത്തിലേക്ക് പോവുകയും അന്ന് പാർട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഒരു ജാഗ്രത പാലിക്കണമെന്നൊരു താക്കീതൊക്കെ ഹസ്കറിന് നൽകുകയും ചെയ്തിരുന്നു. അതിനുശേഷം പിന്നീട് ഹസ്കർ ഇതിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുകയായിരുന്നു. പിന്നീടൊരു പോസ്റ്റൊക്കെ ഹസ്കർ ഫേസ്ബുക്കിൽ ഇടുകയും ചെയ്തിരുന്നു, താൻ ഇടതുപക്ഷത്തിനൊപ്പം തുടരുമെന്നൊക്കെ പറഞ്ഞു. ഏതായാലും ഇപ്പോൾ ഹസ്കർ പാർട്ടി വിട്ടിരിക്കുകയാണ്. നിലവിൽ ആർ എസ് പിയിലേക്കാണ് അദ്ദേഹം ചേരുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. ഇന്ന് വൈകിട്ട് ഇടപ്പള്ളിക്കോട്ടയിൽ നടക്കുന്ന ചടങ്ങിൽ മുൻമന്ത്രി ഷിബു ബേബി ജോണിന്റെ അല്ലെങ്കിൽ ബേബി ജോൺ, അതായത് ഷിബു ബേബി ജോണിന്റെ പിതാവ് ബേബി ജോണിന്റെ ഒരു ചരമവാർഷികമാണ് ഇന്ന്. ഇന്ന് ആ പരിപാടിയിൽ വെച്ച് അംഗത്വം, ആർ എസ് പിയുടെ അംഗത്വം ഹസ്കർ സ്വീകരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഏതായാലും ഈ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അന്ന് മുഖ്യമന്ത്രിയുടെ കാറിൽ കയറിയ സംഭവം നമുക്കെല്ലാവർക്കും ഓർ ഓർമ്മയുണ്ട്. ആ അത് ആ കാറിൽ കയറ്റിയതിനെ ഈ ചാനൽ ചർച്ചയിൽ ഹസ്കർ വിമർശിച്ചിരുന്നു. ഇതാണ് Pinarayi Vijayan ചെയ്ത തെറ്റിനെ ഇപ്പോഴും ന്യായീകരിക്കുന്നത്, തിരുത്താൻ പാർട്ടിക്ക് കഴിയാതെ പോയത് കാപട്യമാണെന്നായിരുന്നു അന്ന് ഹസ്കറിന്റെ ഒരു വിമർശനം എന്നൊക്കെ പറയുന്നത്. ഏതായാലും ആ വിമർശനത്തിന് പിന്നാലെ ഒരു വിമർ താക്കീതൊക്കെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുകയും ചെയ്തിരുന്നു. ഏതായാലും നിലവിൽ ഹസ്കർ സി പി ഐയുമായുള്ള സി പി ഐ എമ്മുമായുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു. ആർ എസ് പിയിലേക്ക്, യു ഡി എഫിന്റെ ഘടകകക്ഷിയാണ് R S P, R S പിയിലേക്ക് ഹസ്കർ പോവുകയാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനിൽ നിന്ന് ഹസ്കർ അംഗത്വം സ്വീകരിക്കുകയും ചെയ്യും.
ശരി, വ്യക്തമാണ്. ഇടത് നിരീക്ഷകനായ B N Haskar C P I M വിട്ടു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ ലഭിച്ചത്. മുപ്പത്തിയാറ് വർഷത്തെ സി പി ഐയുമായിട്ടുള്ള ബന്ധമാണ് ഇദ്ദേഹം ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി ആർ എസ് പിക്കൊപ്പമാണെന്നാണ് ബി എൻ ഹസ്കർ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ആന്റണി ജിസ് ജോർജാണ്.